എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദോശയാണ് രാവിലെ. അതിനുള്ള മാവ് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പടവലങ്ങ കൊണ്ട് തക്കാളി ഉള്ളിയും ഒക്കെ ഇട്ട് തേങ്ങ അരച്ചൊരു കറി വയ്ക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട് ഉച്ചക്കലത്തേക്ക്. അതിനുള്ള തേങ്ങ, ഉള്ളി, കുറച്ച് ജീരകം അതാണ് ഇവിടെ ചിരകി വെച്ചേക്കുന്നത്. ഇനി നമ്മുടെ പതിവ് പോലെ നമ്മുടെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ കുക്കറിലിട്ട് തന്നെ പടവലങ്ങ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുറച്ച് മുട്ടക്കോസ് ഉപ്പേരി വെച്ചു. പിന്നെ ഇന്നലെ ഇവിടെ കുറച്ച് പാൽഗോവ ഉണ്ടാക്കി. അതിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മുന്തിരിപ്പരിപ്പും ഒക്കെയാണ് കണ്ടത്. അതിലേക്കുള്ള നെയ്യ് ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇതിന്റെ, നിങ്ങൾ കാണണം പോയിട്ട്. പാല് നന്നായിട്ട് വറ്റിച്ചിട്ട് പാൽഗോവ ഉണ്ടാക്കിയത്. വറ്റിച്ച് കുറേ നേരം വറ്റിക്കണം, അപ്പോഴേ നല്ല പാൽഗോവയായിട്ട് കിട്ടുള്ളൂ. കുറച്ച് നെയ്യ്, കുറച്ച് റീഫണ്ട് ഓയിൽ, ലെമൺ സാൾട്ട് ഇതൊക്കെ ഉപയോഗിച്ച് നല്ലൊരു പാൽഗോവ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 3 ലിറ്റർ പാൽ കൊണ്ട് 1 കിലോനോളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ലതായിരുന്നു. പക്ഷേ കുറേ നേരം ഇളക്കണം, ഒരുപാട് നേരം, ഒരു മണിക്കൂറോളം ഇളക്കി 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 വറ്റിച്ചാണ് ഉണ്ടാക്കിയത്. കുട്ടികൾ കഴിക്കണമെന്ന് പറഞ്ഞപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് എടുത്തു. പിന്നെ ഇന്നലെ ഒരു ഷോർട്സും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ചെയ്യുന്നുണ്ട് സപ്പോർട്ട്. ഒരു സബ്സ്ക്രൈബറേലും കൂടുന്നുണ്ട് ഒരു ദിവസം. അതിലെനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഉറപ്പിൽ നിർത്തുന്നു. വീണ്ടും കാണാം.